വിശദമായ വാർത്തകളിലേക്ക് നമ്മൾ പോവുകയാണ്. കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ ഇലക്ഷൻ വിഭാഗം സീനിയർ ക്ലർക്ക് അജീഷിന്റെ ആത്മഹത്യയിൽ ദുരൂഹത. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമാണ് അജീഷിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് മുനിസിപ്പൽ ചെയർമാൻ അബ്ദുൾ വെള്ളറ മീഡിയ വണ്ണിനോട് പറഞ്ഞത്. സമഗ്ര അന്വേഷണം നടത്തണമെന്ന് D C C president K Praveen കുമാറും ആവശ്യപ്പെട്ടു.
ഒക്ടോബർ പത്തൊമ്പതിനാണ് അജീഷ് ആത്മഹത്യ ചെയ്യുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന്റെ അവസാന ദിവസങ്ങളായിട്ടും പതിനേഴിനും പതിനെട്ടിനും അജീഷ് ഓഫീസിലെത്തിയില്ല. പതിനഞ്ചിനും പതിനാറിനും ആറ് മണിയുടെ ഓഫീസ് വിട്ട അജീഷ് വീട്ടിലെത്തിയത് രാത്രി പതിനൊന്നിന്. പത്തൊമ്പതിന് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇതിൽ അസ്വാഭാവികതയുണ്ടെന്നാണ് മുനിസിപ്പൽ ചെയർമാൻ ആരോപിക്കുന്നത്.
രണ്ട് ദിവസം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് ദിവസമാണ് പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും. ഈ രണ്ട് ദിവസവും അദ്ദേഹം ഓഫീസിൽ തീരെ വന്നില്ല എന്ന് പറയുന്നത് വളരെ ദുരൂഹതയുള്ള കാര്യമാണ്, ഒരു സംശയമല്ല.
സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ മറ്റു പ്രശ്നങ്ങളോ അജീഷിനെ അലട്ടിയിരുന്നില്ലെന്നും അബ്ദു സൂചിപ്പിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഭാര്യ താമരശ്ശേരി പഞ്ചായത്തിൽ ജോലിക്കാരിയാണ്. ഇദ്ദേഹത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളില്ല. മറ്റൊരു വിഷയമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഈ ഒരു സമ്മർദ്ദം സഹിക്കാൻ വയ്യാതാണ് എന്ന് ഒരു സംശയവുമില്ല.
കൊടുവള്ളിയിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്താൻ ബാഹ്യ ഇടപെടൽ ഉണ്ടായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് മുനിസിപ്പൽ ചെയർമാന്റെ വാക്കുകൾ. അജീഷിന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസും മുസ്ലിം ലീഗും ആവശ്യപ്പെട്ടു.
വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ദുരൂഹമായൊരു മരണമായിട്ടാണ് പൊതുജന സംസാരം. ആ സാഹചര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്.
ജനാധിപത്യത്തിന് ഭൂഷണമല്ലാത്ത, ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു കാരണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് ഉദ്യോഗസ്ഥ സമ്മർദ്ദത്തിലായതാണ്. ആ സമ്മർദ്ദത്തിന് വഴങ്ങി അതിലുണ്ടായ മാനസിക പ്രയാസമാണോ ആത്മഹത്യ നയിച്ചതെന്നാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അസ്വാഭാവിക മരണമാണ്, അതിൽ അസ്വാഭാവികതയുണ്ട് എന്തിനാണ് ഞങ്ങൾ സ്റ്റാൻഡ് അത് അന്വേഷിക്കണം ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
അജീഷിന്റെ കുടുംബം മരണത്തിൽ ഇതുവരെ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. ഓമശ്ശേരി സ്വദേശിയാണ് മരണപ്പെട്ട അജീഷ്. Muhammad Aslam, media one, Kozhikode.